മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ അഞ്ചംഗ ഉപസമിതി പരിശോധന നടത്തുന്നു. മൂന്ന് മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് സമിതിയുടെ അണക്കെട്ട് സന്ദർശനം. അണക്കെട്ടിൽ നടത്തേണ്ട അറ്റകുറ്റപ്പണികൾ വിലയിരുത്താനും സാധ്യതയുണ്ട്. വിവരങ്ങളുമായി കുമളിയിൽ നിന്നും ജെറിൻ പടിഞ്ഞാറാക്കര ചേരുന്നുണ്ട്. ജെറിൻ, അണക്കെട്ടിൽ ഉപസമിതിയുടെ പരിശോധന എങ്ങനെ പുരോഗമിക്കുന്നു? ഏതെല്ലാം ഭാഗങ്ങളാണ് പ്രധാനമായും പരിശോധിക്കുന്നത്? തുടർന്ന് ഉപസമിതി അംഗങ്ങൾ മീറ്റിംഗ് ചേരുന്നുണ്ടോ? എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ ജെറിൻ?
രാവിലെ എട്ടരയോടെ തേക്കടിയിൽ നിന്ന് ബോട്ട് മാർഗമാണ് സമിതി അംഗങ്ങൾ അണക്കെട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. പത്ത് മണിയോടുകൂടി തന്നെ അണക്കെട്ടിലെ പരിശോധനകൾ ആരംഭിച്ചിരിക്കുന്നുവെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. പ്രധാനമായും പ്രധാന അണക്കെട്ട്, ബേബി ഡാം, ഗാലറി എന്നിവിടങ്ങളിൽ പരിശോധന നടത്തും. ഇതിനു പുറമെ സീപ്പേജ് വെള്ളത്തിന്റെ അളവ് രേഖപ്പെടുത്തും. സ്പിൽവേ ഷട്ടറുകൾ തുറന്ന് പ്രവർത്തിക്കുമോ ഇല്ലയോ നമുക്ക് വ്യക്തമല്ല. എങ്കിൽ പോലും സാധാരണഗതിയിൽ ഏതാനും ചില സ്പിൽവേ ഷട്ടറുകൾ തുറന്ന് നോക്കാറുമുണ്ട്. ഇതിനുശേഷം അണക്കെട്ടിൽ അണക്കെട്ടിൽ അല്ലെങ്കിൽ കുമളിയിലുള്ള മുല്ലപ്പെരിയാർ ഓഫീസിലാണ് യോഗം ചേരുമെന്ന് അറിയിച്ചിരിക്കുന്നത്. നിലവിൽ മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ഏതാനും ചില അറ്റകുറ്റപ്പണികൾ നടന്നു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രധാനമായും ഈ അറ്റകുറ്റപ്പണികളെ പറ്റി വിലയിരുത്തുകയും ചെയ്യും. ഇതിനു പുറമെ മുല്ലപ്പെരിയാറിലേക്ക് റോഡ് മാർഗം എത്താനുള്ള വള്ളക്കടവ് വഴി ഇവിടുത്തെയും അറ്റകുറ്റപ്പണികൾ നടത്തണമെന്ന് തമിഴ്നാട് ദീർഘനാളുകളായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. ഈ ഒരു ആവശ്യം കൂടി ഇന്ന് പരിഗണിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇതിനു പുറമെ അണക്കെട്ടിൽ മറ്റ് എന്തെങ്കിലും അറ്റകുറ്റപ്പണികൾ നടത്തണോ വേണ്ടയോ എന്നുള്ള തീരുമാനം തന്നെ ഉപസമിതിയുടെ നേതൃത്വത്തിലുണ്ടായിട്ട് ഈ റിപ്പോർട്ട് മേൽനോട്ട സമിതിക്ക് കൈമാറാനാണ് സാധ്യത. നിലവിൽ ഗിരിധർ ചെയർമാനായുള്ള സമിതി അംഗങ്ങൾ കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും രണ്ട് വീതം പ്രതിനിധികളാണുള്ളത്. കേരളത്തിന് വേണ്ടി ലൂയിസ് ബാബുവും അതോടൊപ്പം തന്നെ എം കെ സിജിയും, തമിഴ്നാടിന് വേണ്ടി സാം ഇർവിനും അതോടൊപ്പം തന്നെ സെൽവം എന്നിവരാണ് ഇപ്പോൾ പരിശോധനയിൽ പരിശോധനയ്ക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം അണക്കെട്ടിന്റെ ജലനിരപ്പ് നോക്കുകയാണെങ്കിൽ നൂറ്റി മുപ്പത്തി മൂന്ന് ദശാംശം എട്ടടി മാത്രമാണ് അണക്കെട്ടിലെ ജലനിരപ്പ്. ഏതായാലും അണക്കെട്ടിലേക്ക് ഒഴുകിയെത്തുന്ന വെള്ളം അതേ രീതിയിൽ തന്നെ തമിഴ്നാട് കൊണ്ടുപോകുന്നു. അണക്കെട്ടിന്റെ വൃഷ്ടി പ്രദേശത്ത് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറുടെ നാല് ദശാംശം ആറ് മില്ലിമീറ്റർ മഴയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തേക്കടിയിലാകട്ടെ ദശാംശം ആറ് മില്ലിമീറ്റർ മഴ മാത്രമാണ് പെയ്തിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഈ ഒരു ഉപസമിതിയുടെ സന്ദർശനം പ്രധാനമായും അണക്കെട്ടിൽ നടത്തേണ്ട അറ്റകുറ്റപ്പണികളെ പറ്റിയുള്ള ഒരു വിലയിരുത്തൽ തന്നെയാകും ഉണ്ടാകുക എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ജൂൺ മാസമാണ് ഇതിനു മുമ്പ് ഉപസമിതി അംഗങ്ങൾ അണക്കെട്ടിലെത്തിയിരുന്നത്.
മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ അഞ്ചംഗ ഉപസമിതിയുടെ പരിശോധന തുടരുകയാണ്. മൂന്ന് മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് സമിതി അണക്കെട്ട് സന്ദർശിക്കുന്നത്. അണക്കെട്ടിൽ അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടി വരുമോ എന്നതടക്കമുള്ള കാര്യങ്ങൾ സമിതി അംഗങ്ങൾ വിലയിരുത്തും. ഇതിനുശേഷമാകും റിപ്പോർട്ട് മേൽനോട്ട സമിതിക്ക് കൈമാറുക. അണക്കെട്ടിൽ നടത്തേണ്ട അറ്റകുറ്റപ്പണികൾ വിലയിരുത്ത ഇപ്പോൾ നിലവിൽ വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനുശേഷം പരിശോധനയ്ക്ക് ശേഷം മുല്ലപ്പെരിയാർ ഓഫീസിൽ സമിതി അംഗങ്ങൾ യോഗം ചേരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ജെറിൻ പടിഞ്ഞാറക്കൽ.